കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ ഇത്തവണയും നൂറുകണക്കിന് കുരുന്നുകളാണ് എത്തിയത്. വിജയദശമി ദിനത്തോടനുബന്ധിച്ച് പുലർച്ചെ 3 മണി മുതൽ തന്നെ നട തുറന്നു.
നവരാത്രി മഹോത്സവ നാളിലെ രഥോത്സവവും എഴുത്തിനിരുത്തൽ ചടങ്ങിനുമായി മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് കൊല്ലൂരിൽ എത്തിയത്.
വാഗ്ദേവതയുടെ സന്നിധിയായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഇക്കുറിയും അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ നൂറുകണക്കിന് കുരുന്നുകളാണ് എത്തിയത്. പുലർച്ചെ 3 മണി മുതൽ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. സരസ്വതി മണ്ഡപത്തിലും സമീപ പ്രദേശങ്ങളിലുമായാണ് എഴുത്തുനിരുത്തൽ ചടങ്ങ് നടന്നത്. 20-ഓളം പുരോഹിതന്മാർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മുഖ്യതന്ത്രി നിത്യാനന്ദ അഡിഗയുടെ കാർമ്മികത്വത്തിലാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം നടന്നത്. നവരാത്രി മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ രഥോത്സവം കഴിഞ്ഞ ദിവസം ഭക്തിയുടെ നിറവിൽ നടന്നു. രാത്രി നടക്കുന്ന വിജയോത്സവത്തോടെ 9 നാൾ നീണ്ടുനിന്ന നവരാത്രി മഹോത്സവത്തിന് കൊല്ലൂരിൽ പരിസമാപ്തിയാകും. News bureau, Kollur.